ഗുരുതര വീഴ്ച വരുത്തിയ നെയ്യാറ്റിൻകര ഡിഇഒ ഓഫീസിൽ കൂട്ട സ്ഥലമാറ്റം. പതിമൂന്ന് പേരെയാണ് ഒറ്റ ദിവസം സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഗുരുതര വീഴ്ചകളും ഉത്തരവാദിത്തരഹിതമായ നടപടികളും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നെയ്യാറ്റിൻകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ക്ലർക്ക്, ഓഫീസ് അസിസ്റ്റന്റ് തസ്തികകളിൽ ജോലി ചെയ്യുന്നവരെയാണ് സ്ഥലം മാറ്റിയത്. ഇത് സംബന്ധിക്കുന്ന വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ പൂർണ്ണ അധികാര ചുമതല വഹിക്കുന്ന അസിസ്റ്റന്റ് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസറുടെ ഉത്തരവ് ഇന്നലെ പുറത്തിറങ്ങി. നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ഓഫീസിലെ ജീവനക്കാരെയും ഓഫീസിലെ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കും ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാർച്ച് അഞ്ചിനും മെയ് ഇരുപത്തിയെട്ടിനും മിന്നൽ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ ജീവനക്കാരുടെ ഭാഗത്ത് ഗുരുതര വീഴ്ചകളും ഉത്തരവാദിത്വരഹിതമായ നടപടികളും കണ്ടെത്തിയതായി ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് നടപടി. ക്ലർക്ക് തസ്തികയിൽ ജോലി ചെയ്യുന്ന പതിനൊന്ന് പേരെയും ഓഫീസറുടെ തസ്തികയിലുള്ള രണ്ടുപേരെയുമാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഉത്തരവ് നിലവിൽ വന്ന ഇന്നലെ തന്നെ എല്ലാവരും പുതിയ ഓഫീസിൽ പ്രവേശിക്കണമെന്ന കർശന നിർദ്ദേശവുമുണ്ട്. Time V news, Neyyattinkara.